ഹലോ എവരിവൺ, ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു റീഡിംഗ് ആണ്. അതായത് ഒരു തേർഡ് പാർട്ടി ഉണ്ടോ നിങ്ങൾക്കിടയിൽ, നിങ്ങളും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിനും ഇടയിൽ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും റിലേഷൻ ആണെങ്കിൽ അതിനിടയിൽ ഒരു തേർഡ് പാർട്ടിയുടെ കൈകടത്തലുണ്ടോ എന്നറിയണമെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മെസ്സേജസ് പോസിറ്റീവ്സും നെഗറ്റീവ്സും വരാം. നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം എടുക്കുക. ഇത് നിങ്ങളുടെ ഫ്രീ വില്ലിൽ കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ ആരെങ്കിലും റെസനേറ്റ് ആവാതിരിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് അല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്കിവിടെ ആദ്യം വന്നിരിക്കുന്ന കാർഡ് ടു ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്കിടയിൽ ഇപ്പോഴും മ്യൂച്വൽ കണക്ഷൻ ഉണ്ട്, ഒരു സോൾ ലെവൽ ബോണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഒരു തേർഡ് പാർട്ടി കാരണം ഒരു പൂർണ്ണമായി തകർന്ന ബന്ധമായിട്ട് ഇവിടെ നമുക്ക് കാണാനില്ല എന്ന് തന്നെ ഈ ഒരു കാർഡിൽ നിന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ് നമുക്കിവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് വൺസ് ആണ്. ടെൻ ഓഫ് വൺസ് വരുമ്പോൾ അയാളിപ്പോൾ വളരെയധികം മെൻ്റലി ബേർഡൻ ഉണ്ട് അനുഭവിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാതെ ഇമോഷണലി ഒരു വിഡ്രോവൽ സ്റ്റേജിലൂടെയാണ് ഇയാളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു തേർഡ് പാർട്ടീനെക്കാട്ടിലും കൂടുതലായി ലൈഫ് പ്രഷർ അല്ലെങ്കിൽ കൺഫ്യൂഷൻ അനുഭവിക്കുന്ന ഒരു സ്റ്റേജാണ്. അങ്ങനെയാണ് ഈ ഒരു കാർഡ് നമുക്ക് വ്യക്തമാക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് വന്നതും എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അതും അതേപോലെ നിരാശ അനുഭവിക്കുന്ന ഒരു കാർഡാണ്. ഇനി എന്ത് വേണം, ഇപ്പം ഉള്ളതൊക്കെ മതിയാക്കി നമുക്ക് മടങ്ങി പോകാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു കാർഡാണ് ഈ ഒരു കാർഡും. ഇപ്പോഴും അയാൾ വളരെയധികം ആരാണോ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റിലേഷനിലുള്ള ആ ഒരു വ്യക്തി വളരെയധികം അയാൾ ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആണ്. എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലൂടെ ജീവിതത്തിലുള്ള ഒരുപാട് പ്രഷറുകളിലൂടെയാണ് അയാൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. നെക്സ്റ്റ് നമുക്കിവിടെ ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു ലൈഫിൽ ഒരു സ്ഥിരതയും സുരക്ഷയും ഒക്കെ അവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഈ കാർഡ് ഇത്ര സ്ട്രോങ് ആയിട്ട് ഇവിടെ വരില്ല. അവിടെ തേർഡ് പാർട്ടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറഞ്ഞിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അയാൾ നിങ്ങളോടൊപ്പം ആ ഒരു വ്യക്തി, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നിങ്ങളോടൊപ്പം നല്ല രീതിയിൽ ജീവിക്കണം അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നെക്സ്റ്റ് നമുക്കിവിടെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോർഡ്സ് ആണ്. ഈ സെവൻ ഓഫ് സോർഡ്സ് വരുമ്പോൾ അവരെന്തോ ഒന്ന് നിങ്ങളിൽ നിന്ന് ഒളിപ്പിക്കുന്നതായിട്ട് പക്ഷെ നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. അതൊരു തേർഡ് പാർട്ടി ആകണമെന്നൊന്നുമില്ല, മറ്റെന്തോ ഒരു കാര്യം, അത്തരത്തിലുള്ളൊരു എനർജിയാണ് കാണുന്നത്. അതായത് എന്തോ ഒരു കാര്യം അവർ മുഴുവനായിട്ടും നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞിട്ടില്ല, അത്തരത്തിലാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇതും അല്ലെങ്കിൽ അവരിപ്പോൾ നിങ്ങളെ നല്ലവണ്ണം അവോയ്ഡ് ചെയ്യുന്നതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത് ഈ ഒരു കാർഡ് വരുമ്പോൾ. അപ്പോൾ ഒരു അവോയ്ഡ് ചെയ്യുന്ന എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ നമുക്കിവിടെ രണ്ട് കാർഡുകൾ വന്നിരിക്കുന്നത്, ഒന്ന് കിങ് ഓഫ് കപ്സ്, പിന്നെ ഒന്ന് ക്യൂൻ ഓഫ് കപ്സ്. രണ്ടും കപ്സുകളാണ് വന്നിരിക്കുന്നത്. ഇത് വരുമ്പോൾ മനസ്സിലാക്കേണ്ടത് വളരെ ശക്തമായിട്ടുള്ള ഇമോഷണൽ മാച്ച് കാണിക്കുന്ന കാർഡുകളാണിത്. നിങ്ങളുടെ സ്നേഹം ആ ഒരു വ്യക്തിക്ക് അവബോധമുണ്ട് എന്ന് തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാം. നിങ്ങളുടേത് സത്യസന്ധവും അതുപോലെ ആഴമുള്ളതായിട്ടുള്ള ഒരു സ്നേഹമാണ് നിങ്ങൾക്കിടയിലെ ബന്ധമെന്നും അവർ മനസ്സിലാക്കിയിട്ടുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. പിന്നീട് നമുക്കിവിടെ വന്നത് എയ്റ്റ്സ് ഓഫ് വാൻഡ്സ് ആണ്. എയ്റ്റ്സ് ഓഫ് വാൻഡ്സ് വരുമ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പോഴെല്ലാം അവരുടെ ഉള്ളിലൊരു സ്പാർക്ക് ഉള്ളതായിട്ടാണ്, അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ അവർക്ക് തോന്നുന്നതായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു കാർഡ് വ്യക്തമാക്കുന്നത്. വീണ്ടും നിങ്ങളുടെമായിട്ടുള്ള റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല രീതിയിലാവാനും ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലൊരു ഇൻട്രസ്റ്റ് അവർക്കുള്ളതായിട്ട് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. നെക്സ്റ്റ് നമുക്കിവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോർഡ്സ് എന്ന ഒരു കാർഡാണ് കേട്ടോ. ഈ ഒരു കാർഡ് വരുമ്പോൾ പക്ഷേ അവർക്കുള്ളിൽ ഇപ്പോഴും ഒരു ഈഗോ ക്ലാഷ് നടക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളിലുള്ള കൺട്രോൾ അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവർക്കിവിടെ ഉള്ളതായിട്ട് കാണാനുണ്ട്. അവർ തോറ്റു പോകുമോ എന്നൊരു പേടി അവർക്കുണ്ട്. അത്തരത്തിലുള്ളൊരു മൈൻഡ് സെറ്റാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ പിന്നിലോട്ട് വലിക്കുകയാണ് നിങ്ങളിൽ നിന്നുമാണ് ഇവിടെ മനസ്സിലാവുന്നത്. അവസാനം നമുക്കിവിടെ ജഡ്ജ്മെൻ്റ് എന്ന ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില അവർ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. അങ്ങനെ ഒരു ദിവസം ഫ്യൂച്ചറിൽ എന്തായാലും ഉണ്ടാവും തന്നെയാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. എന്തായാലും ഒരു ദിവസം അവർ നിങ്ങളെ മനസ്സിലാക്കും, അവർക്കൊരു റിയലൈസേഷൻ തിരിച്ചു വരും അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളെക്കുറിച്ചെന്നാണ് ഇവിടെ എനിക്കറിയാൻ പറ്റുന്നത്. പക്ഷെ അത് ഒരു ഇമീഡിയറ്റ് ആയിട്ടല്ല, അതിന് കുറച്ച് ടൈമും സ്പേസും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു സമയമാവുമ്പോൾ അതൊക്കെ അവരിലേക്ക് വരികയും നിങ്ങളുടെ ജീവിതം വീണ്ടും നല്ല രീതിയിലാവും ചെയ്യും എന്ന് തന്നെ നമുക്ക് ഈ ഒരു ജഡ്ജ്മെൻറ്റ് എന്നുള്ള കാർഡ് കൊണ്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇവിടെ റീഡ് ചെയ്തപ്പോൾ മനസ്സിലായത്. കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റീഡിങ്ങുമായിട്ട് കാണാം.